മാർത്തോമായുടെ അജഗണത്തിൻ രോദന ശബ്ദം.
ക്യാമറ പുറകിൽ.
ഭവനം സംസ്ഥാപിച്ചവനേ, ഇന്ത്യയുടെ കാവൽക്കാരാ, പുണ്യപിതാവേ മാർത്തോമാ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും. മുളന്തുരുത്തിയിലൊരു നാൾ ചെറിയൊരു ഭവനമതിൽ ജാതം ചെയ്തവനേ, ബാല്യം തൊട്ടതിശ്രേഷ്ഠമതാ ജീവിത പാത തെളിച്ചവനേ, മലങ്കര സഭയുടെ പരിശുദ്ധ താതൻ മോർ ഗ്രിഗോറിയോസ് ഞങ്ങളെ കാത്തിടണമീ പെരുന്നാൾ.
ഒരുപോലെങ്ങും മോറിഗ്നാത്തിയോ
നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായ്ച്ചിടാം.
പെരുന്നാൾ ഏറ്റ് കഴിച്ചയാൾ മുമ്പോട്ട് വന്ന് തിരിപിടിച്ച് നിൽക്കണം. സോളി മാത്യു, പെരുന്നാൾ ഏറ്റ് കഴിച്ച സോളി മാത്യു മുമ്പോട്ട് വന്ന് തിരി കത്തിച്ച് പിടിച്ച് നിൽക്കണം. തിരി കൊടുത്തേ. അടുത്ത വർഷത്തേക്ക് പെരുന്നാൾ ഏറ്റ് കഴിക്കുവാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇപ്പോൾ വന്ന് തിരി കത്തിച്ച് പിടിച്ച് നിൽക്കാവുന്നതാണ്. അടുത്ത വർഷത്തെ പെരുന്നാൾ ഏറ്റ് കഴിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും മുമ്പോട്ട് വന്ന് തിരി കത്തിച്ച് പിടിച്ച് നിൽക്കാവുന്നതാണ്.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ബാരക്കുമോ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാരക്കുമോ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാരക്കുമോ
ബാറയ്ക്കുമോർ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. വിശുദ്ധനായ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ ഓർമ്മ പെരുന്നാളിൽ നേർച്ച കാഴ്ചകളോട് കൂടി വന്ന് ഇതിൽ സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും വിശ്വാസികളായി നമ്മുടെ വാങ്ങിപ്പോയവർക്കും ആശ്വാസവും പാപപരിഹാരവും നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയും ബലഹീനമുള്ളതും കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥന അവിടുത്തെ ഉന്നതമേറിയ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടയും അംഗീകരിക്കപ്പെട്ടയുമായി തീരണമേ. ആബോ വബ്റുഹോ ഹായോ കാദീശോ ഹോശോ വബ്കോലസ്ബാൻ ലൊൽമീ.
കുറിയലോയിസോൻ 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 മോറാൻ സഹമേലേൻ മോറാൻ ഖുസ്രാഹിമേലേൻ മോറാൻ എൻഡാമേലേൻ ശുബോലോക് മോറാൻ ശുബോലോക് മോറാൻ ശുബോലോക്
ബാറക്മോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം
പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യക മർത്തമറിയമേ, ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവിൽ അനുഗ്രഹീത വിശ്വാസികളെ, നമ്മുടെ പെരുന്നാൾ സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹകരമായി ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ശേഷിക്കുന്നത് നേർച്ച സദ്യ മാത്രമാണ്. ഇനിയും പെരുന്നാളേറ്റ് കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും അവർക്ക് മുന്നോട്ട് കടന്നു വരാവുന്നതാണ്. അവിടെ അവർക്ക് എല്ലാവിധ നന്മയും അനുഗ്രഹങ്ങളും ആ പെരുന്നാൾ ഏറ്റുകഴിക്കുന്നവരെയും ഉള്ളതായിരിക്കുന്ന കാവലും സംരക്ഷണവും ലഭിക്കുവാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥനയിൽ ഓർക്കുന്നതുമായിരിക്കും. പ്രിയമുള്ളവരെ, ഒരുപാട് പേരുടെ കഷ്ടപ്പാടും അധ്വാനവുമാണ് സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി പെരുന്നാൾ പര്യവസാനിപ്പിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാക്കിയത്. ആയതിന് സർവശക്തനായ ദൈവത്തെ നന്ദിയോടെ മഹത്വപ്പെടുത്തുന്നു.
അതോടൊപ്പം തന്നെ ഇതിൽ സംബന്ധിച്ച് ആദ്യം നാം സംബന്ധിച്ച് ഈ പെരുന്നാളിന് വേണ്ടി ഒരാഴ്ചയിലധികമായിട്ട് പങ്കെടുത്ത് സഹകരിച്ചതിന് വേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ ഓടി നടന്ന് അധ്വാനിച്ച എല്ലാവരെയും, പള്ളിയുടെ കൈക്കാരന്മാരെയും സെക്രട്ടറിയെയും അതുപോലെ പള്ളി ഭരണസമിതി അംഗങ്ങളെയും, പ്രത്യേകിച്ച് ഈ ചാപ്പലിനോട് ബന്ധപ്പെട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, അവരൊക്കെ ഒരുപാട് ദിവസങ്ങളായിട്ട് അധ്വാനിക്കുകയാണ് ഈ പെരുന്നാൾ സന്തോഷകരമായി അനുഗ്രഹകരമായി പര്യവസാനിപ്പിക്കാൻ വേണ്ടി. അവരെല്ലാം ദൈവസന്നിധി സമർപ്പിക്കുന്നു. ഈ കുർബാനയ്ക്ക്, ആരാധനയ്ക്ക്, കാൽനട തീർത്ഥയാത്രയ്ക്കൊക്കെയും വന്നു ചേർന്ന ബഹുമാനപ്പെട്ട വൈദികരെയും ശുശ്രൂഷഗണങ്ങളെയും അതുപോലെ നമ്മുടെ ഗായക സംഘാംഗങ്ങളെയും പള്ളി ഭരണസമിതിയെയും ഇവിടെ പള്ളിയുടെ കൈക്കാരന്മാരെയും സെക്രട്ടറിയെയും ഈ ഇടവയോട് ബന്ധപ്പെട്ട എല്ലാവരെയും, അതോടൊപ്പം തന്നെ ഈ ചെറിയ ചാപ്പലിൽ പരിശുദ്ധനായിരിക്കുന്ന മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് പാത്രിക്കീസ് ബാബായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ചാപ്പലിനോട് ബന്ധപ്പെട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവസന്നിധി സമർപ്പിക്കുന്നു. 30 മറവും 100 മേനിയായി അവരുടെ അധ്വാനങ്ങൾക്ക് ചെറുതോ വലുതോ ആയിരിക്കുന്ന അവരുടെ ചിന്തകൾ, പ്രവർത്തനങ്ങൾ, അധ്വാനങ്ങൾ, കാഴ്ച നേർച്ചകൾ ഒക്കെയും ദൈവസന്നിധി സമർപ്പിക്കുന്നു. അവരെല്ലാവരെയും ദൈവമായ കർത്താവ് പരിശുദ്ധ മോറാന്റെ ദിവ്യമധ്യസ്ഥ മുഖാന്തരമായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും പോയി സമാധാനത്തോടെ ഇപ്പോൾ നേർച്ച സദ്യയിൽ പങ്കെടുക്കാവുന്നതാണ്. അതോടുകൂടി നമ്മുടെ പെരുന്നാൾ സന്തോഷ സമേതം അനുഗ്രഹകരമായി പര്യവസാനിക്കുകയാണ്. ഇനിയും തിരുശേഷിപ്പ് വണങ്ങാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ കടന്നു വരാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തിരുശേഷിപ്പ് പേടകത്തിൽ വെച്ച് പൂട്ടും. പിന്നെ അടുത്ത വർഷം മോറാൻ്റെ പെരുന്നാളിനാണ് അതെടുക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും തിരുശേഷിപ്പ് വണങ്ങുവാനായി ഇനിയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ പരിശുദ്ധ ദൈവാലയത്തിലേക്ക് കടന്നു വരാവുന്നതാണ്.
നേർച്ച സദ്യ കഴിച്ചതിന് ശേഷം എല്ലാവരും ശ്രദ്ധിക്കുക, അതിൻ്റെ പ്ലേറ്റുകൾ അതിനുവേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ നിക്ഷേപിക്കാവൂ. നമ്മുടെ ദേവാലയ പരിസരം നമ്മുടെ ഉത്തരവാദിത്തമാണ്, പരിശുദ്ധമായ പരിസരമാണ്. ആ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് നമ്മൾ ദൈവത്തോട്.